അസ്സലാമു അലൈക്കും. നമ്മളെ കുഞ്ഞേമ കടന്ന് ചാകണത്. കുഞ്ഞേമ പറഞ്ഞ ഇപ്പം ഞമ്മളെയും കൂടി തെർബീയത്ത് ചെയ്യണത് ഓലാണെന്നാ. ഓൻ്റെ ഷെയ്ഖാണ് തെർബീയത്ത് ചെയ്യണത്. നമ്മളെ തെർബീയത്ത് ചെയ്യണതും നമ്മളെന്ത് പറയണമെന്നും നമ്മളെവിടെ പോണമെന്നും നമ്മളെന്ത് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് ഓൻ്റെ ഷെയ്ഖാണ്. നമ്മളെ കുഞ്ഞേമ പറയാ. കുഞ്ഞേമ പറയണ നിങ്ങൾ കേട്ടിക്കണ? കുഞ്ഞേമ വാടാ പറഞ്ഞാ.
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വരെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റൂല. അതടക്കം നിങ്ങളെ അടക്കം തദ്ബീർ ചെയ്യുന്ന തദ്ബീറുൽ ആലം ഇവിടത്തെ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാരാണ്. നിങ്ങളെ കൊണ്ട് എന്ത് പറയിപ്പിക്കണം തീരുമാനിക്കൂടെ. നിങ്ങൾ സുഹബക്കാരെ കൊണ്ടുവരണം, തീരുമാനിക്കാൻ ആളുണ്ട് ഇവിടെ.
ഓ ഞേപ്പിക്കാരെ, നിങ്ങൾ അടങ്ങി കുത്തിരുന്നോളിട്ടോ. നിങ്ങൾ സുഹബക്കാരെ കൊണ്ടുവരണം, നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളെ തീരുമാനിക്കാൻ ഒക്കെ ഇവിടെ ആളുണ്ട്. ഓ ഓ ഓ ഓ ഓ വല്ലാത്തൊരു കോലം തന്നെയാണ് കേട്ടോ. സംഭവം ആയിക്കൂടാന്നില്ല. കാരണം ഇവരുടെ വാദപ്രകാരം അങ്ങനൊന്നുണ്ട്. ഇവൻ പറയുന്നത് വേറൊന്നുണ്ട്. ഇവൻ്റെ നൗഷാദ് പറയുന്നത് കുഫിരിയത്തിൻ്റെ വാദാണ്. കാരണം നൗഷാദ് പറയുന്നുണ്ട് അള്ളാഹ്ക്ക് പകരം വന്ന ആളാണ് ആര് കാട്ടുകള്ളൻ എന്നുള്ളത്. അങ്ങനെ പറഞ്ഞാൽ തന്നെ കൂട്ടരെ ഇസ്ലാമെന്ന് പുറത്തു പോകൂലേ? ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോ ഈ ചെങ്ങായി വെറുതെ ഓൻ്റെ ആരോപണം പറയാണ്. ആരോപണമൊന്നുമല്ല, ഉള്ളതാ പറയുന്നത്. കേട്ടോളി, നൗഷാദ് പറയണമെന്ന് കേട്ടോളി, ഓൻ്റെ ഷെയ്ഖിനെ പറ്റിയിട്ട് പറയണത് കേട്ടോളി.
ആരാ ഇരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല.
ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് എൻ്റെ കുരുവട്ടൂരികളെ നിങ്ങൾ മറുപടി പറയും. കുരുവട്ടൂരികൾ മുസ്ലിമീങ്ങളാണെങ്കിൽ കുരുവട്ടൂരികൾ ഇത് കേട്ടിട്ടൊന്ന് മറുപടി പറയും. ഇതാരായിരിക്കണെന്നറിയോ? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. റബ്ബിന് പകരം വന്ന ആളാണ്. ഷഹാദത്ത് കലിമ ചൊല്ലിക്കാണ്ട് മുസ്ലിം ആയിക്കാൻ ഉഷാദേജ് മുസ്ലിം ആകണമെന്നുണ്ടെങ്കിൽ. പ്രിയപ്പെട്ടവരെ, പറയണ കേട്ടങ്ങൾ, ഇതാരാ ഇരിക്കണത് എന്നറിയോ? ഇന്ന് റബ്ബിന് പകരം വന്ന ആളാണ്. ഏറ്റവും വലിയ ഇസ്ലാമിന് വിരുദ്ധമായ സംഗതിയാണ് ഈ ചങ്ങായി പറഞ്ഞത്. മുസ്ലിമിനിക്ക് വിരുദ്ധമായ സംഗതിയാണ് ഈ ചങ്ങായി പറഞ്ഞത്. ഇതാരാ ഇരിക്കണെന്നറിയോ? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. അതോടെ തന്നെ എന്തായി? ഇസ്ലാമെന്ന് പുറത്തു പോയില്ലേ?
കുഫിരിയത്തിന്റെ വാദല്ലേ, ശിർക്കല്ലേ പറഞ്ഞത്? ഇതാരായിരിക്കണമെന്നറിയോ? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. റബ്ബിനിക്ക് പകരം വെച്ച ആള്. കോടാനക്കോടി മലായിക്കത്തീങ്ങൾ അവിടെ കൈകാര്യം ചെയ്യണ്, കോടാനക്കോടി ജിന്നുകൾ അവിടെ കൈകാര്യം ചെയ്യണ്. എവിടെ? ഈ റബ്ബിനിക്ക് പകരം വന്ന ആളെടുത്ത്. സുബ്ഹാനല്ലാഹ്. ബാക്കി പറയട്ടെ ഏതായാലും.
ആരാ ഇരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത്
കോമാട്ടുചാലിൽ അദ്ദുവിനെ മനുഷ്യനായിട്ട് കാണരുത്. അത് ഞങ്ങൾ കാണുന്നില്ല, കൈതായിട്ടേ കാണുന്നുള്ളൂ.
റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല.
എന്താ ചെയ്യലേ? കേട്ടില്ല നിങ്ങള്? റബ്ബിനിക്ക് പകരം വന്ന ആളാണിതൊരു മനുഷ്യനായിട്ട് കാണില്ല. ആരെ? കാട്ടുകള്ളൻ കോമാട്ടുചാലിൽ അദ്ദുവിനെ ഒരു മനുഷ്യനായിട്ട് കാണില്ല. അത് ഞങ്ങൾ കാണുന്നില്ല, കൈതായിട്ട് തന്നെ കാണുന്നുള്ളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് മാറ്റിവെച്ചു, അള്ളാഹുവിൻ്റെ പദവിയിലേക്ക് വർത്തമാനം സംസാരം പോയി. അതിൻ്റെ അർത്ഥം തന്നെ എന്തായി പോയി കൂട്ടരെ? ഞാൻ പറയണ്ട, നിങ്ങൾ ചിന്തിച്ചു കാണ്ട് പറയും. കുരുവട്ടൂരികളിപ്പോൾ അത് കേൾക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിയുന്നുണ്ട്. കുരുവട്ടൂരികൾ കേൾക്കുന്നുണ്ട്. ആ, ഞാനൊരു ഭീരു അല്ല കുരുവട്ടൂരികളെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു ഭീരു അല്ല. ഭീരു ആണെങ്കിൽ എൻ്റെ പേര് ഇതിൻ്റെ മുകളിൽ അബൂബക്കർ റഹ്മാനി എന്ന് കൊടുത്തുകാണ്ട് എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കൂല. സ്ക്രീനിലേ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കൂല. എനിക്ക് ഭീരുവായിട്ടൊരു മൂലക്കെന്ന് സംസാരിച്ചാൽ മതിയെങ്കിൽ ഞാൻ ഭീരുവല്ല. എന്നിട്ട് ഇവർ ഫോണിലൂടെ വിളിക്കുക. ഫോണിലൂടെ വിളിച്ചിട്ട് ഓരോരുത്തരും നേരം പോലത്തെ ഫോണിലൂടെ വിളിച്ചിട്ട് പല കാര്യങ്ങളാണ് പറയണത്. അതല്ല ഭയങ്കര രസം. ചില ആൾക്കാരങ്ങനെ തൊള്ളി തോന്നിയ പറയും, നമ്മളും തന്നെ തൊള്ളി തോന്നിയ കേൾക്കുന്നു, നമുക്ക് ഓല് പറയട്ടേന്ന്. ഓല് പറയാൻ കരുതിയാ പറഞ്ഞോട്ടെ, നമ്മൾ നിർത്തും കരുതിക്കണങ്ങള്. പക്ഷേ ഇതുപോലത്തെ സംസാരങ്ങൾക്ക് നിർത്തൂല മക്കളെ, നിർത്തൂല. എന്താ പറഞ്ഞത്? കുഫുരിയത്തിന്റെ വാദാ പറയണത്. റബ്ബിന് പകരം വന്ന ആള് എന്ന് പറഞ്ഞാൽ ഇവൻ എന്ത് ജാതിയാ? ഇസ്ലാമെന്ന് പുറത്തായില്ലേ, പച്ചക്കാഫിറായില്ലേ? എന്നിട്ട് പൊന്നാര നൗഷാദേ, ഇജ് ഹദീസും ആയത്തും പറയലൊക്കെ ഒന്ന് നിർത്തിക്കളഞ്ഞി. ഇഞ്ഞിജ് പിന്നെ ഇഞ്ഞി ശബരിമലക്കും ആ നോക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതെഞ്ഞി നടക്കുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഇജ് എന്താ പറയുന്നത് വെച്ച് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് ഓൻ്റെ സിങ്കിടികൾ നേരം വെളുത്താ വിളിച്ചിട്ട് എൻ്റെ താടി ഒന്ന് പിന്നെ അടിച്ചു വരാൻ വേണ്ടി ഒരാളിപ്പോൾ ഇന്നിപ്പോൾ വിളിച്ചു വെച്ചാ, ഇപ്പോൾ വിളിച്ചതുകൊണ്ട് ഞാനൊന്ന് കേൾപ്പിച്ചെന്നുള്ളൂ, ഒന്ന് കേട്ടോ കാണി.
ഏ ആ.
അതെങ്ങനെ റേറ്റ് എങ്ങനെ?
താടി അടിച്ചു വരാൻ വിളിച്ചാണ് ചേട്ടോ.
റേറ്റ് നിങ്ങൾ പറയണ മാതിരി.
അപ്പൊ റേറ്റ് ചോദിച്ചാണ്.
ഞങ്ങൾ താടി ഇങ്ങനെ കണ്ടപ്പോ വിളിച്ചതാണ്. അപ്പൊ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് അടിച്ചു വരാനേ.
ആ ആ ആയിക്കോട്ടെ, എന്താ പ്രശ്നം?
എന്നാ പിന്നെ ഞങ്ങള് ടൈം നോക്കി വിളിക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇതിനനുസരിച്ച് വിളിക്കോണ്ടിട്ടോ.
അല്ലാതെ ഇപ്പൊ അതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. വെറുതെ ഇങ്ങനെ നീട്ടി
ഏയ് ഏയ്, ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇതൊന്നും.
അങ്ങനെ നീട്ടി വെച്ചിട്ട് എനിക്കൊരു ഉപകാരം വേണ്ടേ?
ആ അതെ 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 അതെ, ഉപകാരം വേണം.
ഇങ്ങനെ കൊറേ ഇതിങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അതുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് കാര്യം.
ആയിക്കോട്ടെ.
ഇപ്പൊ ഒരാളിപ്പോ വിളിച്ചു വെച്ചതുകൊണ്ട് കേൾപ്പിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പാണ് വിളിച്ചപ്പോൾ ഞാനിത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണ അടിയിൽ വിളിച്ചതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതാണ്, അതവിടെ റെക്കോർഡാക്കിയെന്നുള്ളൂ. അല്ലാതെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ താടി നമുക്ക് അടിച്ചു വരാനായിരുന്നു, കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. പൊന്നാര സുഹൃത്തെ, എന്നെക്കാൾ താടില്ലേ അവൻ്റെ കാട്ടുകള്ളന്, കോമാട്ടുചാലിൽ അദ്ദൂന്, അതല്ലേ ഏറ്റവും ഒന്നും കൂടി തിങ്ങിയ താടി. എന്നാ അടിച്ചു വരാം, ഒന്നും കൂടി പദം കിട്ടുകതല്ലേ. എന്നാ പിന്നെ അത് വിളിച്ചല്ലേ നല്ല എൻ്റെ മരത്തന്നെ ഉണ്ടാവുമല്ലോ. ഓനെ വിളിച്ചോക്കാം, അവന് നമ്പറുണ്ടല്ലോ, വേണമെങ്കിൽ തരാൻ. എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. എൻ്റെ അടുത്ത് ഞാൻ പിന്നെ പണ്ടൊപ്പം ഉണ്ടായപ്പോൾ അന്ന് അക്കാലഘട്ടത്തിലുണ്ട് എൻ്റെ അടുത്ത് നമ്പർ. 2012 തന്നെ എൻ്റെ അടുത്ത്, 2011 എൻ്റെ അടുത്ത് നമ്പർ. എന്നാൽ പിന്നെ അതൊന്ന് നോക്കിയാൽ മതിയായിരുന്നു, അതൊന്ന് വിളിച്ചു നോക്കിയാൽ മതിയായിരുന്നു. നമ്പർ ഇല്ലെങ്കിൽ പറയണ്ടി, അപ്പോൾ വേണമെങ്കിൽ എന്നാൽ തരണ്ടി ഞാൻ. നിങ്ങളിപ്പോൾ എന്താ കരുതിയത്? നിങ്ങളെന്താ കരുതിയത്? റബ്ബിൻ്റെ ദീനേറ്റ് നിങ്ങൾ കളിക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ പരിഹസിച്ച് സംസാരിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് പറയണത്? ഇപ്പോൾ വേറൊരാൾ വന്നിക്കണ്, വേറൊരാൾ വന്നുകാണ്ട് ഇപ്പം നിങ്ങൾക്കൊരു ഷെയ്ഖുണ്ട്. ഷെയ്ഖ് ഏത്? മടവൂർ കോട്ടയിലെ ഷെയ്ഖ്. മടവൂർ കോട്ടയിലെ ഷെയ്ഖ് സിനിമയിലാണ് ഇപ്പോൾ അഭിനയിച്ചു പറഞ്ഞത്. 5 സിനിമയിൽ അഭിനയിച്ചു, പിന്നെ ഒരുപാട് നാടകം ചെയ്തു, പിന്നെ ഇനി അതുപോലെ എന്താ പറഞ്ഞത്, വേറെന്താ പറഞ്ഞത്, മിമിക്രികൾ നടത്തി, ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. കോട്ട വടിത്തങ്ങൾ എന്ന് പറഞ്ഞാള്, വടിത്തങ്ങളെ ഇപ്പം എൻ്റെ ഷെയ്ഖാക്കി കണ്ടല്ലോ, ഷെയ്ഖാക്കിയല്ലോ. ഇനി സിനിമ ഹലാലായിക്കളാം, എന്നാ പിന്നെ ഇനി ചെറുക്കന്മാർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, എന്നാ എൻ്റെ ഒപ്പം കുറച്ചുകൂടി ആൾ കൂടും. സിനിമയാണ് ഹലാലാക്കിയാൽ മതി, കാരണം ഷെയ്ഖ് പറഞ്ഞേക്കണല്ലോ സിനിമയിൽ അഭിനയിച്ച് ബർക്കത്തുള്ള സിനിമ ആയിക്കോളും. സിനിമ ബർക്കത്തിലായിക്കോളും എന്നാൽ, കാരണം തങ്ങളൊക്കെ അല്ലേ, തങ്ങളഭിനയിച്ച സിനിമ ഒക്കെ അല്ലേ, അപ്പം ഒരു ബർക്കത്തുള്ള സിനിമ ആയിക്കോളും. ആ ഞാൻ പറയല്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ആ ഉണ്ടാക്കുകയാണ്. അതാ ആ തങ്ങളാണ് പറയട്ടെ. ഇവൻ്റെ പിന്നെ എന്താണ് വടിത്തങ്ങൾ തന്നെ കാസർഗോഡുള്ള മടവൂര് കോട്ടൻ്റെ തങ്ങളൊന്ന് പറയട്ടെ, ആ തങ്ങളിന് വരട്ടെ, ആ തങ്ങൾ പറയട്ടെ, അപ്പം നമുക്ക് മനസ്സിലാവും ആരൊക്കെ സ്വർഗം തീരുമാനിച്ചിട്ടുണ്ട് മൂപ്പര്. അപ്പം തന്നെ സിനിമാ നടന്മാർക്കുള്ള സ്വർഗമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിൻ്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ 2 മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു. 15 മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു. 15 നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
എത്ര? 15 നാടകത്തിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ആ, ഇനി ബാക്കി മ്യൂസിക് ഹലാലായിപ്പെട്ടാ, മ്യൂസിക് ഇപ്പം ഹലാലായി. ഇനി ബാക്കി.
5 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്.
കുരുവട്ടൂരികളുടെ ഇപ്പത്തെ ഷെയ്ഖാട്ടോ. ഏയ്, ഇപ്പൊ 5 സിനിമയിൽ മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല.
ഏയ് ഇതൊന്നും അറാമല്ല. സിനിമയിൽ അഭിനയിച്ചലൊന്നും അറാമല്ല, കാണലല്ലേ പ്രശ്നം. അഭിനയിച്ചലോ അതുപോലെ മ്യൂസിക് ചെയ്യലൊന്നും അറാമല്ല, സ്വർഗത്ത് പോകാത്ത പ്രശ്നമൊന്നുമല്ല. അതൊന്നുമല്ല.
പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ഏയ്, ഓനൊന്നും സ്വർഗത്തിലല്ല നമുക്ക് വരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അള്ളാഹു താലാക്ക് പകരം വെച്ച ആളെ കൂട്ടത്തിലാണ് ഇപ്പം നിങ്ങളുള്ളത്. അപ്പൊ പിന്നെ അത് അല്ലാന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ നിങ്ങൾ അങ്ങനെ പോയില്ലേ?
അപ്പൊ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത് അള്ളാന്റെ
ഏയ്, അത് അങ്ങനൊന്നും അല്ലാന്ന് പറയാൻ പറ്റൂല തങ്ങളെ. അപ്പൊ എന്താ അറിയോ, കോമാട്ടുചാലിൽ അദ്ദുവിനിപ്പം പകരം വെച്ച ആളല്ലേ അള്ളാക്ക്. അപ്പൊ ഇപ്പൊ മൂപ്പര് ചിലപ്പോ മൂപ്പര് തീരുമാനിച്ച് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. കാരണം മൂപ്പരടുത്താണല്ലോ ഇപ്പൊ അധികാരം കിടക്കണത്. അപ്പൊ ഏതൊക്കെ ആളുകളാണ് സ്വർഗത്തിൽ എന്നുള്ളതൊക്കെ ചിലപ്പോൾ നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഈ സാധു ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഈ വടിത്തങ്ങൾ നല്ലൊരു മനുഷ്യനാട്ടോ, നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനാണ്. ഇവർ തിരിപ്പിച്ചതാണ്, ഈ കുരുവട്ടൂരികൾ തിരിപ്പിച്ചുകാണ്ട്. ഒരു ദിവസം കണ്ടങ്ങൾ പേരോട് ഉസ്താദിനെ ഇയാൾ നമ്മുടെ നാക്ക് കൊണ്ട് പറയാൻ പറ്റാത്ത വാക്കുകൾ ഈ വടിത്തങ്ങൾ ഒരു ദിവസം പിന്നെ ഫോണിൽ ഇങ്ങനെ നോക്കിയാണ്ട് പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുക, തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് ആര് നൗഷാദും ടീമും തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് ആ തെറ്റിദ്ധരിപ്പിച്ചുകാണ്ട് വീഡിയോ എടുക്കുക, എന്നിട്ട് അവർ വീഡിയോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. പേരോട് ഉസ്താദിനെ വടിത്തങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകാണ്ട് അതൊന്നും നോക്കാ നിങ്ങൾ.
മോന്റെ മുഖത്തിന്റെ ലക്ഷണവും പോയി.
ഷെയ്ഖുന മൗലാന പേരോട് ഉസ്താദിനെ പറ്റിയാ പറഞ്ഞട്ടോ. ഓന്റെ മുഖത്തിന്റെ ലക്ഷണവും പോയി. വടിത്തങ്ങൾ എന്ത് ചെയ്യണ്? ഒരു പ്രസംഗം ഒരു വീഡിയോ ഫോണിൽ കാണിച്ചു കൊടുക്കുക കുരുവട്ടൂരികൾ. എന്നിട്ട് ആ പേരോട് ഉസ്താദിന്റെ പ്രസംഗവും ഈ വടിത്തങ്ങളെയും വീഡിയോ എടുക്കുക, എന്നിട്ട് പ്രചരിപ്പിക്കുക, എന്നിട്ട് അയാൾ അതിനോടൊപ്പം തുള്ളും ചെയ്യുക. ഞാൻ മനസ്സിലാക്കുന്നു തങ്ങളെ നിങ്ങളെടുത്തതൊക്കെ വരാൻ കാരണം ചിലപ്പോൾ പേരോട് ഉസ്താദ് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല സുന്നത്തമായത്തിന് വേണ്ടി കൊണ്ട് ഓടിപ്പാച്ചിൽ ചിലപ്പോൾ ആ ഗുരുത്തക്കേടും ആവാം ആവാം.
ഇവന് മുഖത്തിന്റെ ലക്ഷണം പോയി.
ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി.
ഇവനെ പോലത്തെ പേരുള്ള ലോകത്ത് ഇവനെ വിജയിച്ചിട്ടില്ലേ ഇപ്പൊ നടക്കുന്നത്? ഇവനെ പോലത്തെ മുനാഫിക്ക് ഏടേ, ഇവനെ പോലത്തെ മുനാഫിക്ക് ഏടേ.
എന്താ തങ്ങളെ നിങ്ങളതിൽ മുനാഫിക്കുത്തരം കണ്ടത്? എന്തൊരു കഷ്ടം.